ഇടതുപക്ഷ ആശയം എന്നത് നഷ്ടപ്പെട്ടുവോ ഇവിടെ വർഗീയ കലാപങ്ങൾ അന്നുണ്ടാകും. അതിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എത്ര സംസ്ഥാനത്ത് ഭരിക്കുന്നു എന്ന് നോക്കിയല്ല ഒരാശയത്തിന് ശക്തി വിലയിരുത്തേണ്ടത്. എത്രമാത്രം ജനങ്ങളിൽ പ്രതിരോധമായി അത് നിലനിൽക്കുന്നു എന്നത് നോക്കുമ്പോൾ ഇടതുപക്ഷ ആശയത്തിന് വലിയ പ്രസക്തിയുണ്ട്. ജെ എൻ യു ഉൾപ്പെടെ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷം ഇപ്പോഴും പൊരുതി വി- വിജയിക്കുന്നു. ആ ആശയം ഇപ്പോഴും ഇന്ത്യയുടെ മണ്ണിൽ വേറിട്ട് നിൽക്കുന്നുണ്ടെന്ന് ഏവർക്കും സമ്മതിക്കേണ്ടി വരും. അതൊരു വലിയ പ്രതീക്ഷയുമാണ്. ഇപ്പോൾ രണ്ട് വാക്ക് ഉച്ചരിക്കണമെങ്കിൽ, രണ്ട് വരി എഴുതണമെങ്കിൽ മൂന്ന് തവണ ആലോചിക്കേണ്ട അവസ്ഥയാണ്. സാംസ്കാരിക സ്ഥാപനങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം സി രാധാകൃഷ്ണനെ പോലുള്ള ഒരു എഴുത്തുകാരനെ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ നിന്ന് രാജിവെക്കേണ്ട അവസ്ഥയിലെത്തിച്ചു. നമ്മുടെ ശബ്ദം ആവശ്യങ്ങളും നിയമനിർമ്മാണ വേദികളിൽ കേൾപ്പിക്കാൻ കേരളത്തിൽ നിന്ന് പോയ മിക്ക എം പിമാർക്കും കഴിഞ്ഞിട്ടില്ലെന്നത് ഗൗരവമായി കാണണം. മൗനമായി പിൻവാങ്ങുകയായിരുന്നു അവർ. കോൺഗ്രസ് നേതൃത്വത്തിന് ലക്ഷ്യബോധവും ഇന്ത്യൻ ജനതയെക്കുറിച്ച് തിരിച്ചറിവുമില്ല. പ്രാദേശിക കക്ഷികൾ നേടിയ ജനവിശ്വാസം പോലും കോൺഗ്രസിന് ലഭിക്കുന്നില്ല. അവരെ ചേർത്ത് നിർത്തണം. ഇത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നേതാക്കൾ തിരിച്ചറിയുന്നില്ല.